ഈ ലോകത്തിൽ ഇവിടെ ഡോക്ടേഴ്സ് ഉണ്ടെങ്കിൽ അവർക്കറിയാം മൂന്ന് തരത്തിലുള്ള അസുഖങ്ങളുണ്ട്. ഒന്ന് സൈക്കോസിസ്, മറ്റൊന്ന് ന്യൂറോസിസ്, മറ്റൊന്ന് സൈക്കോസൊമാറ്റിക്. സൈക്കോസിസ് എന്ന് പറഞ്ഞാൽ നിർബന്ധമായും നമ്മുടെ ഉള്ളിൽ നിന്നും വരുന്ന മനസ്സിൻ്റെ അസ്വസ്ഥതകളാണ്. അസ്വസ്ഥതകൾ രോഗമായി മാറുന്നു. ആ രോഗം പിന്നീട് അമിതമായൊരവസ്ഥയിലേക്ക് പോകുന്നു. അതൊരു പക്ഷേ എപ്പിസോഡിക് സ്ട്രെസ് ആകാം, ക്രോണിക് സ്ട്രെസ് ആവാം, അത് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഡിപ്രഷൻ ആവാം, പലതുമാകാം. ഞാനിന്ന് ഇവിടെ നിൽക്കുന്നത് ദുഃഖത്തോടു കൂടിയാണ്. നേരത്തെ ഇവിടെ ആരോ പ്രസംഗത്തിൽ സൂചിപ്പിച്ചല്ലോ, അതോ ആങ്കറോ ആരോ പറഞ്ഞു, ആത്മഹത്യക്ക് മുമ്പേ ഒന്ന് വിളിച്ചിരുന്നുവെങ്കിലെന്ന്. അത് എന്നെ എന്നതല്ല, ആരെ വിളിച്ചാലും ആ ആത്മഹത്യയെ സ്കിപ്പ് ചെയ്യാൻ പറ്റും. എൻ്റെ പ്രിയങ്കരനായ സുഹൃത്തിൻ്റെ മകള് മിനിയ എന്നാണ് ആത്മഹത്യ ചെയ്തത്. സ്ഥലമോ കാര്യമോ ഞാൻ പറയുന്നില്ല, അതവർക്ക് കൂടുതൽ ദുഃഖങ്ങൾ ഉണ്ടാക്കാം. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ കുട്ടികൾ ചില്ലറ ചില്ലറ കാര്യത്തിന് വേണ്ടി ആത്മഹത്യ ചെയ്യുന്നത് പോലും ഒരുതരം സൈക്കോസിസിൽ നിന്ന് വരുന്നതാണ് എന്നാണ് പഠനം. എന്നാൽ ന്യൂറോസിസ് നമുക്കറിയാം, നമ്മുടെ ശരീരത്തെ പിടിച്ചുലക്കുന്ന അസുഖങ്ങളാണ്. അത് നെർവ്സ് എന്ന് പറയുന്നതാകാം, മറ്റു പലതുമാകാം, കോശങ്ങളെ ബാധിക്കുന്ന അസുഖങ്ങളാണ്. എന്നാൽ ഇന്ന് ഏറ്റവും കൂടുതലായി ആളുകൾ തളർന്നു വീഴുന്നത് സൈക്കോസൊമാറ്റിക്കിലൂടെയാണ്. അതിന് വ്യത്യസ്തമായ മുഖങ്ങളുണ്ട്. സൈക്കോസൊമാറ്റിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാകാൻ വേണ്ടി മാത്രം പറഞ്ഞുകൊള്ളാം. കുട്ടിക്കാലത്ത് നമ്മളൊന്ന് ഭയപ്പെട്ടാൽ നമുക്ക് പനി വരാറുണ്ട്, അത് സൈക്കോസൊമാറ്റിക്കിൻ്റെ ഭാഗമാണ്. കുട്ടിക്കാലത്ത് നമുക്ക് ടെൻഷൻ വന്നാൽ സത്യത്തിൽ തലവേദനിക്കാറുണ്ട്. ആ കുട്ടിത്തം ഇന്നും പാലിക്കുന്ന ആളുകൾക്ക് അത് വീണ്ടും തുടരുന്നുമുണ്ട്. സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ടെൻഷൻ വന്നാൽ തലവേദനിക്കുക. ടെൻഷൻ മനസ്സിൻ്റെതാണ്, തലവേദന ഹെഡേക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെതാണ്. പേടി, ഭയം, ഫിയർനെസ് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെതാണ്. എന്നാൽ പനിക്കുന്നത് നമ്മുടെ ശരീരമാണ്. ഇങ്ങനെ മാനസിക ജന്യ ശാരീരിക രോഗത്തെയാണ് അതിന് Malayalam ത്തിൽ അങ്ങനെയാണ് പറയുക, മാനസിക ജന്യ ശാരീരിക രോഗം, മനസ്സിൽ നിന്ന് ജനിക്കുന്ന ശരീരത്തിൻ്റെ അസുഖമെന്ന്. യൂറോപ്പിലെ പഠനം നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകും. കൊറോണ ബാധിച്ചിട്ട് അധികം പേരും മരിച്ചിട്ടില്ല. മരിച്ചവരിൽ കൂടുതലും ന്യൂമോണിയ ബാധിച്ചിട്ടാണ് മരിച്ചത്. പിന്നെ കൊറോണ ബാധിച്ചിട്ട് മരിച്ചില്ല എന്ന ചോദ്യത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉത്തരം, ഒന്നാമത്തെ ഉത്തരം സൈക്കോസൊമാറ്റിക്കിലൂടെയാണ് ആളുകൾ മരിച്ചത് എന്നതാണ്. കൊറോണ ബാധിച്ചു വരുന്ന ആളുകളൊക്കെ മരിക്കുന്നുവോ എന്ന് ഭീതിതമായി നമ്മുടെ മനസ്സിനെ പിടിച്ചുലച്ച് നമുക്കും മരണം സംഭവിച്ചു, അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് സംഭവിച്ചു എന്നതാണ്. അതുകൊണ്ട് അങ്ങനത്തെ ഒരു ഭീതി നമ്മുടെ മനസ്സിലില്ലാത്തിടത്തോളം കാലം പ്രവാസികൾ ഭയക്കേണ്ടതില്ല എന്നാണ് സൈക്ലോ സൈക്കോളജിക്കൽ ഡെസ്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും പ്രവാസികൾ ഭയത്തോടു കൂടി പോകാൻ പാടില്ല. എന്തുകൊണ്ട് ഇങ്ങനെ ലോകത്തിൽ സംഭവിക്കുന്നു എന്ന ചിന്ത നമുക്കുണ്ടാകാൻ പാടില്ല. പകരം മനസ്സിന് കരുത്തു കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ആര് നമ്മൾ തളർന്നു എന്ന് പറഞ്ഞാലും ഉയർന്നു വരാൻ പ്രാപ്തമായ ഒരു രീതിയിലേക്ക് നമ്മൾ എത്തണമെന്നതാണ്. ആര് നമ്മളെ തളർത്തിയാലും മാനസികമായി നമ്മൾ ഇല്ലാതെയായാൽ പോലും ഉയർന്നു വരാൻ നമുക്ക് സാധിക്കണം. ഞാനിടയ്ക്ക് സൂചിപ്പിക്കാറുള്ളത് പോലെ ചെറുപ്പകാലത്ത് the short ലെഗർ എന്ന് വിളിച്ചിരുന്നൊരു പയ്യനുണ്ടായിരുന്നു. കുഞ്ഞിക്കാലൻ എന്ന പേര് വിളി കേട്ട് അവസാനം സ്കൂളിലേക്ക് പോകുമ്പോഴൊക്കെ പാതി വഴിയിൽ വെച്ച് മടങ്ങി വന്നിരുന്ന പയ്യൻ. അദ്ദേഹത്തിൻ്റെ ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അങ്ങനെ സങ്കടത്തോടെ വീട്ടിൽ വരുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട ഗ്രാൻഡ് മദർ തലയിൽ മെല്ലെ ഒന്ന് തടവി കൊടുക്കും. എന്നിട്ട് പറയും, മോനെ നീ കുഞ്ഞിക്കാല് കൊണ്ട് വളരുമെന്ന്. വെറുതെ പ്രത്യാശ പറഞ്ഞതാണ്. പക്ഷേ ആ കുഞ്ഞിക്കാലൻ എന്ന the short ലെഗർ എന്ന പേര് കേട്ട് കേട്ട് അവസാനം കാലങ്ങൾക്ക് ശേഷം ഇതാ നിങ്ങളുടെ തൊട്ടപ്പുറത്തെ നാട്ടിൽ ലോകകപ്പ് നടന്നപ്പോൾ ഏകദേശം മുപ്പത്തിരണ്ട് രാജ്യങ്ങൾ മത്സരിച്ചതിൽ നിന്നും ഒന്നാം സ്ഥാനത്തെത്തി ആ കപ്പ് ഏറ്റുവാങ്ങിയത് ഈ കുഞ്ഞിക്കാലനായിരുന്നു എന്ന കാര്യം നമ്മൾ മറന്നു പോകരുത്. The great Lionel Messi. ആര് നമ്മളെ തളർത്തിയാലും വീണ്ടും ഉയർന്നു വരാനുള്ള ഒരു ശാക്തീകരണമാണ് നമുക്കുണ്ടാകേണ്ടത് എന്നത്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇവിടെ ഒരുപാട് ടീച്ചേഴ്സ് ഇരിക്കുന്നുണ്ട്, ഞാൻ അവരെ പഠിപ്പിക്കുന്നില്ല. ഞാനും നിങ്ങളെപ്പോലൊരു അധ്യാപകനാണ്. എം ബി എക്കാണ് പഠിപ്പിക്കുന്നത് എന്നുള്ള മുതിർന്ന കുട്ടികളെ. ഏതായിരുന്നാലും കൊച്ചുകുട്ടികളെ പഠിപ്പിക്കുന്നവർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, ഞാൻ പറഞ്ഞു ഇതൊരു അഡ്വൈസ് അല്ല, ജസ്റ്റ് ഒരു നിർദ്ദേശം മാത്രമാണ്. കൊച്ചുകുട്ടികൾ മാറിയിരിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇന്നത്തെ കാലഘട്ടത്തിലെ ഓരോ കുട്ടികളും മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരിക്കലും കുട്ടികളെ പഴയതുപോലെ വേണ്ട രീതിയിൽ പരിഗണിക്കാതെ പോയാൽ അവർ പടനിലം തെറ്റിപ്പോകുന്നു എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. അതിലേകദേശം നയൻറ്റി പെർസെൻറ്റേജും ശ്രദ്ധിക്കേണ്ടത് രക്ഷിതാക്കളാണ്. രക്ഷിതാക്കൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ കൃത്യമായി നമ്മുടെ കുട്ടികളിങ്ങനെ നമ്മളിൽ നിന്ന് അകന്നു പോകുന്നത് നമുക്ക് കാണേണ്ടി വരും. ടെൻ പെർസെൻറ്റേജ് ശരിക്കു പറഞ്ഞാൽ ടീച്ചേഴ്സിന് റോളുള്ളൂ, അതവർ തന്നെ പഠിക്കുന്നതാണ്. പാരൻസിൻ്റെ റോളാണ് നയൻറ്റി പെർസെൻറ്റേജ്. ഒരു ടീച്ചർ, ഇപ്പോൾ ഇവിടെ വന്ന ടീച്ചേഴ്സിൽ ഒരു പക്ഷേ ടി ടി സിക്കാരുണ്ടാകാം, പി പി ടി ടി സിക്കാരുണ്ടാകാം, ബി എഡുകാരുണ്ടാകാം. അതിൻ്റെ അപ്പുറത്തേക്ക് നെറ്റും അതേപോലെ തന്നെ ജെ ആർ എഫ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള റിസർച്ച് പേഴ്സണാലിറ്റീസ് ഉണ്ടാകാം. ആരായിരുന്നാലും ഓരോ ഘട്ടത്തിലെ കുട്ടികളുടെ സൈക്കോളജി അറിഞ്ഞിട്ട് മാത്രം അവർ പ്രവർത്തിച്ചാൽ മതി. ടി ടി സിക്കാർ ഏകദേശം സെവൻത്ത് വരെയുള്ള കുട്ടികളുടെ സൈക്കോളജി മനസ്സിലാക്കിയാൽ മതി. ബി എഡുകാരൻ ഏകദേശം എയ്ത്ത് നയൻത്ത് ടെൻത്ത് വരെയുള്ള കുട്ടികളുടേത് അറിയണം. എന്നാൽ പി ജി കഴിഞ്ഞ് ബി എഡ് എടുത്ത ആള് നിർബന്ധമായും ലെവൻത്ത് ട്വൽത്ത് ആ ക്ലാസ്സിലെ കുട്ടികളുടെ സൈക്കോളജി അറിയണം. നേരെ മറിച്ച് ഒരു രക്ഷിതാവ് ഈ എല്ലാ കുട്ടികളുടെ സൈക്കോളജിയും അറിയണം. കാരണം ഇവിടെയുള്ള ഓരോ ആളുകൾക്കും ഏഴാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടിയും ഉണ്ടാകും, ചിലപ്പോൾ ടെൻത്തിൽ പഠിക്കുന്ന കുട്ടിയുണ്ടാകും, പ്ലസ് ടു പഠിക്കുന്ന കുട്ടിയുണ്ടാകും, മേ ബി കോളേജിൽ പഠിക്കുന്ന കുട്ടിയുണ്ടാകും. അപ്പൊ സത്യത്തിൽ ടീച്ചേഴ്സിനേക്കാളും സൈക്കോളജി അറിയേണ്ടത് രക്ഷിതാക്കൾക്കാണ്. ടീച്ചേഴ്സിന് ഓരോ സെഗ്മെന്റിൻ്റെത് അറിഞ്ഞാൽ മതി, രക്ഷിതാക്കൾക്ക് എല്ലാ സെഗ്മെന്റിൻ്റെതും അറിയേണ്ടി വരും, എല്ലാ കുട്ടികളുടെ സൈക്കോളജിയും അറിയേണ്ടി വരും. ഇന്നത്തെ കുട്ടികൾ എത്രത്തോളം മാറി എന്ന് ചോദിച്ചാൽ നിങ്ങൾ വളരെ ശ്രദ്ധിക്കുമെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ഇനി വരാനിരിക്കുന്ന കാലത്തെ ക്ലാസ് റൂം, കഴിഞ്ഞ രണ്ട് മാസം മുമ്പ് ദുബായിൽ നിങ്ങൾ ടെക്നോളജിക്കൽ ഹബിൽ പോയിരുന്നുവെങ്കിൽ ഒരു മാസത്തെ ടെക്നോളജിയുടെ ഒരു ഒരു ഇത് അവതരിപ്പിക്കലുണ്ട് ദുബായിൽ. ഞാൻ പോയിരുന്നു എൻ്റെ മക്കളോടൊപ്പം. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം നെക്സ്റ്റ് ക്ലാസ് റൂമിനെ കുറിച്ചിട്ടുള്ള ചർച്ചയായിരുന്നു. ഈ മെറ്റവേഴ്സ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഫേസ്ബുക്കിൻ്റെ മദർ കമ്പനിക്ക് ആ പേരാണ് ഇട്ടിട്ടുള്ളത്, മെറ്റാവേഴ്സ്. മെറ്റാവേഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഇപ്പൊ നമ്മുടെ ഇവിടെ കുട്ടികളും എല്ലാവരും കൂടി ഉണ്ടായത് കൊണ്ട് പറയാൻ മടിയുണ്ടെങ്കിൽ പോലും നമ്മൾ തിരിച്ചറിയണം, ഇന്ന് നമ്മുടെ കുട്ടികൾ കുട്ടികൾക്ക് മെസ്സേജ് അയക്കുന്നേ ഉള്ളൂ. പ്രണയത്തിൻ്റെ പേരിലോ മറ്റോ ജസ്റ്റ് ഒരു മെസ്സേജ് അയക്കുന്നേ ഉള്ളൂ. എന്നാൽ അധികം താമസിയാതെ ഒരു കാലം വരാനിരിക്കുന്നു. ഇതേ ഫേസ്ബുക്ക് തന്നെ ഒരു പക്ഷേ പുറത്തുവിട്ടേക്കാം. നമ്മൾ മെസ്സേജ് അയക്കുന്ന ആളെ വിസിബിൾ എന്ന പോലെ ഇൻവിസിബിളായി നമ്മളെ റൂമിൽ നമുക്ക് എത്തിക്കാൻ പറ്റും. That's next technology. ഒന്നും കൂടി പറയാം, നമ്മുടെ കുട്ടികൾക്ക് ആരോടെങ്കിലും പ്രണയമുണ്ടെങ്കിൽ അതാർക്കുമാകാം, വഴിതെറ്റിപ്പോകുന്ന ഒരു കാലഘട്ടമാണ്. ആ കുട്ടിയെ നമ്മുടെ റൂമിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. തൊട്ടാൽ ഇൻവിസിബിളാണ്. അതിൻ്റെ ഒരു ചെറിയ ഭാഗം, ഞാൻ സിനിമയുമായി ബന്ധമില്ലെങ്കിലും അതിൻ്റെ റിവ്യൂ വായിക്കാറുണ്ട്. പട്ടാൻ എന്ന് പറയുന്ന പുതിയ ഷാറൂഖ് ഖാൻ്റെ സിനിമയിൽ അതിൻ്റെ ചെറിയ ഭാഗം കാണിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ എങ്ങനെയാണ് ഒരാളെ വീണ്ടും നമ്മൾ രൂപീകരിക്കുക എന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആധുനിക ടെക്നോളജി അങ്ങനെയാണ്. ഇപ്പം നമ്മുടെ പ്രൈം മിനിസ്റ്റർ ഒരു പക്ഷേ ഇവിടുത്തെ സുൽത്താൻ അല്ലെങ്കിൽ യു എയിലെ പ്രിയപ്പെട്ട അവിടുത്തെ പ്രൈം മിനിസ്റ്റർ അധികം താമസിയാതെ രണ്ടോ മൂന്നോ വർഷത്തിൻ്റെ ഉള്ളിൽ ഒരേ ദിവസം നൂറ് വേദികളിൽ വിസിബിളായി സംസാരിക്കുന്നത് നമ്മൾ കാണും. ഇൻഡിപെൻഡൻസ് ഡേയുടെ അന്ന് നൂറ് വേദിയിൽ ഒന്നിച്ച് പ്രധാനമന്ത്രി പ്രത്യക്ഷപ്പെടുന്ന കാലം അതിവിദൂരത്തല്ല. I I ടിയിലുള്ള പിള്ളേരെ കൊണ്ട് അതിപ്പോൾ ഇങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രധാനമന്ത്രി ഒരിടത്തേ വരൂ, പക്ഷെ നൂറ് വേദിയിൽ ഒന്നിച്ച് വന്നതുപോലെ നമുക്ക് എന്തായാലും ഉറപ്പ് തരുന്നു എന്നതാണ്. ഒരു പക്ഷേ I I ടിയിൽ വരും, ഐ എമ്മിൽ വരും, ഇതേപോലെ തന്നെ പ്രധാനപ്പെട്ട ക്യാമ്പസുകളിലൊക്കെ പ്രൈം മിനിസ്റ്ററുടെ സ്പീച്ച് വരെ ഉണ്ടാകും. അദ്ദേഹം അവിടെ വിസിബിളായി വന്നതുപോലെ ഫീൽ ചെയ്യിപ്പിക്കുന്ന ഇൻവിസിബിളായിട്ട് മെറ്റ നമുക്ക് കൊണ്ടുവരുന്നു എന്നതാണ്. അപ്പൊ അടുത്ത കാലഘട്ടത്തിൽ ഞാൻ ഈ ഇൻവിസിബിളായിട്ട് കയറിയിട്ടുണ്ട് ദുബായിൽ. അതിൽ എനിക്കത് കാണാനൊരു കൗതുകമുണ്ടായത് കൊണ്ട് എൻ്റെ മക്കളുടെ സാന്നിധ്യത്തിൽ തന്നെ ഞാൻ ഇതിൻ്റെ ഈ മെറ്റവേഴ്സയിലൂടെ കയറുകയും ഞാനിവിടെ മനസ്സിൽ ചിന്തിക്കുന്നത് ക്വസ്റ്റ്യനായി മെറ്റവേഴ്സ സംസാരിക്കുകയും ഞാനതിൻ്റെ അകത്തുണ്ട്. എന്നിട്ട് മെറ്റവേഴ്സയിലുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് അവർ മറുപടി തരുന്നതും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ വേദിയിലായിരുന്നു, പക്ഷെ അതിൻ്റെ അകത്തേക്ക് നമുക്ക് കയറിപ്പോകാം. നമ്മൾ ഇവിടെ തന്നെയാണ്. നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ ആൻസർ അതിലുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ ആ റാപ്പോ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊന്നും അധിക വിദൂരത്തല്ല. ഇതെന്തിനു പറയുന്നു? അടുത്ത തലമുറയിലെ കുട്ടികളെ ശരിക്കും കൈകാര്യം ചെയ്യാൻ ഒരുപാട് വളരേണ്ടിയിരിക്കുന്നു നമ്മൾ രക്ഷിതാക്കൾ എന്നാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ടീച്ചേഴ്സ് ആയാലും ശരി, നമ്മളിപ്പോഴും ചോക്ക് ആൻഡ് ടോക്ക്, പഴയ കാലത്തെ ചോക്കും ബ്ലാക്ക് ആൻഡ് ബോർഡും ഒഴിവാക്കി എന്നത് ശരിയാണ്. പക്ഷെ ഇന്നും നമ്മൾ ഉപയോഗിക്കുന്നത് വൈറ്റ് ബോർഡും അതേപോലെ തന്നെ അതിന് ഉപയോഗിക്കുന്ന പേനയുമാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അധികം താമസിയാതെ വരാനിരിക്കുന്ന ക്ലാസ് റൂം ടീച്ചേഴ്സ് പോലുമില്ലാത്ത ക്ലാസ് റൂമാണ്. അതും അവിടെ അതിൻ്റെ പ്രസന്റേഷൻ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഒരു കുട്ടിക്ക് ബയോളജിയുടെ ചാപ്റ്റേഴ്സാണ് പഠിക്കേണ്ടതെങ്കിൽ ആ ബയോളജിയുടെ ചാപ്റ്റർ ഉദാഹരണത്തിന് മെഡുല്ല ഒബ്ലങ്കേറ്റയെ കുറിച്ചാണ് പഠിക്കേണ്ടതെങ്കിൽ മെഡുല്ല ഒബ്ലങ്കേറ്റ എന്ന് കുട്ടി നെക്കിക്കൊടുത്താൽ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ മൊത്തം ചുമരുകൾ, വാൾസ് നമുക്ക് വേണ്ടി സംസാരിക്കും. അങ്ങനത്തെ ക്ലാസ് റൂം അവിടെ പ്രസന്റേഷൻ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ സ്കൂൾസിൽ ഇനി വരാൻ പോകുന്ന ക്ലാസ് റൂം ഒരിക്കലും ടീച്ചേഴ്സ് ഉള്ള ക്ലാസ് റൂം അല്ല. ടീച്ചേഴ്സ് ഉണ്ടാകും, പ്രൊഫസറും അസോസിയേറ്റ് പ്രൊഫസറും ഉണ്ടാകും, ലെക്ചററും അസിസ്റ്റന്റ് ലെക്ചററും ഉണ്ടാകും, ടീച്ചറും അതേപോലെ തന്നെ കോ ടീച്ചേഴ്സും ഉണ്ടാകും. ഇതൊക്കെ ശരിയാണ്. പക്ഷെ അവർ വെറും കാഴ്ചക്കാരായി നിൽക്കുന്ന അവസ്ഥയാണ് അധിക കാലം താമസിയാതെ വരാനിരിക്കുന്നത്.